ബാംഗ്ലൂരിലൊക്കെ ട്രെൻഡായി മാറി നമ്മൾ പാച്ചൂസ് ഇപ്പൊ പെരിന്തൽമണ്ണയിൽ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ക്രിസ്പി റോളാണ്, ജംബോ ക്രിസ്പി റോളാണ്.
നല്ല രസമുണ്ട്.
ഫേവറേറ്റ് ആണ്.
റോളൊക്കെ രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്.
അവിടെ ബാംഗ്ലൂർ പോയാൽ എപ്പോഴും ഈ ഷോപ്പിൽ തന്നെയാണ് പോവാറ്.
അടിപൊളിയാണ്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ സെയിം തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുള്ളത്.
മിക്ക ആളുകളും ബാംഗ്ലൂർ ഉണ്ടാവുന്ന സമയത്ത് പോകുന്ന ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ് PACHU ROLLS. ആ PACHU ROLLS ആണ് നമ്മുടെ പെരിന്തൽമണ്ണയിൽ വന്നിട്ടുള്ളത്. 80 രൂപ മുതലാണ് ഇവിടെ റോൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ചിക്കനിലും വെജിലൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ ക്വാണ്ടിറ്റി കണ്ടോ, നന്നായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോൾസ് ഉണ്ടെങ്കിലും ജംബോ ക്രിസ്പി റോളും ജംബോ ചിക്കൻ റോളും മസ്റ്റ് ഐറ്റംസ് ആണ്. കൂടെ പാച്ചു ബോബിയും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്.
ഇതൊന്നും കൂടാതെ വേറെയും കുറെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഒപ്പം തന്നെ ഷേക്ക്, ജ്യൂസ്, മൊജിറ്റോസ് ഇതൊക്കെ നിങ്ങൾക്ക് കൂടെ വന്നാൽ ട്രൈ ചെയ്യാം. പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിൽ തന്നെയാണ് പാച്ചു റോൾസിന്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ബാംഗ്ലൂരിൽ പോയി ട്രൈ ചെയ്തവരും ഇതുവരെ PACHU ROLLS try ചെയ്യാത്തവരും വേഗം പോയി ട്രൈ ചെയ്തോളൂ.